ജനറേഷൻ ആൽഫയെ രക്ഷിക്കാൻ കടുത്ത നിയമങ്ങളുമായി ഓസ്ട്രേലിയൻ സർക്കാർ. പതിനാറ് വയസ്സിന് താഴെയുള്ളവർക്ക് സോഷ്യൽ മീഡിയയിൽ വിലക്കേർപ്പെടുത്തി ഓസ്ട്രേലിയ. സോഷ്യൽ മീഡിയയിലെ ദോഷങ്ങളിൽ നിന്ന് കുട്ടികളെ രക്ഷിച്ചെടുക്കാൻ ഏകകണ്ഠമായി തീരുമാനമെടുക്കുന്ന ലോകത്തെ ആദ്യ രാജ്യമായി ഓസ്ട്രേലിയ. നിയമം ലംഘിക്കുന്ന സാമൂഹ്യ മാധ്യമ കമ്പനികൾക്ക് വൻ പിഴ ചുമത്താൻ തീരുമാനിച്ചതോടെ ലക്ഷക്കണക്കിന് അക്കൗണ്ടുകൾ നിർജീവമായി. ഓസ്ട്രേലിയയെ അനുകരിച്ച മറ്റ് രാജ്യങ്ങളും കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ വിലക്ക് ഏർപ്പെടുത്താൻ തയ്യാറെടുക്കുന്നു. ഓസ്ട്രേലിയൻ സർക്കാരിന്റെ വിലക്കിനെ വെല്ലുവിളിച്ച് നിയമ നടപടികളുമായി ഓൺലൈൻ ഡിസ്കഷൻ പ്ലാറ്റ്ഫോമായ റെഡിറ്റ്.
ബീറ്റ തലമുറ പിറന്ന വർഷം തന്നെ കൗമാരക്കാർക്ക് ഓസ്ട്രേലിയ സാമൂഹിക മാധ്യമ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ലോകത്ത് ആദ്യത്തേത് എന്ന് പറയാവുന്ന നിരോധനം മനുഷ്യാവകാശ ദിനമായ ഡിസംബർ പത്തിന് പ്രാബല്യത്തിൽ വന്നു. ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം കൗമാരക്കാർ ഇതോടെ സമൂഹ മാധ്യമങ്ങൾക്ക് പുറത്തായി. പതിനാറ് വയസ്സും അതിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്കാണ് സാമൂഹ്യ മാധ്യമം ഉപയോഗിക്കുന്നതിന് ഓസ്ട്രേലിയൻ സർക്കാർ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ടെക് ഭീമന്മാരിൽ നിന്ന് വീടിന്റെ അകത്തളങ്ങളുടെ അധികാരം തിരികെ പിടിക്കാൻ കുടുംബങ്ങൾക്കുള്ള സുവർണ അവസരമാണിതെന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് പറഞ്ഞു. കുട്ടികൾക്ക് കുട്ടികളായിരിക്കാനും മാതാപിതാക്കൾക്ക് കൂടുതൽ മനസ്സമാധാനം ലഭിക്കാനുമുള്ള അവസരമാണ് ലഭിച്ചിരിക്കുന്നതെന്നും സാമൂഹ്യ മാധ്യമ വിലക്ക് ഏർപ്പെടുത്തിയ ശേഷം ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആൽബനീസ് അഭിപ്രായപ്പെട്ടു. കൗമാരക്കാരുടെ മാനസികാരോഗ്യത്തിന് സാമൂഹിക മാധ്യമങ്ങൾ ദോഷം ചെയ്യുമെന്ന് തെളിയിക്കുന്ന ഗവേഷണ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിച്ചാണ് ആൽബനീസ് സർക്കാർ നിരോധനം കൊണ്ടുവന്നത്. തെറ്റായ വിവരങ്ങൾ, ഭീഷണിപ്പെടുത്തൽ, ശരീരത്തെ ദോഷകരമായി ചിത്രീകരിക്കുന്ന പ്രവണത എന്നിവയെല്ലാം മാനസികാരോഗ്യത്തെ ബാധിക്കുന്നുണ്ടെന്ന് ഗവേഷണങ്ങൾ കണ്ടെത്തി. ഈ നിരോധനം വലിയ മാറ്റമുണ്ടാക്കും. നമ്മുടെ രാജ്യം നേരിട്ട ഏറ്റവും വലിയ സാമൂഹികവും സാംസ്കാരികവുമായ മാറ്റങ്ങളിൽ ഒന്നാണിത്. വരും മാസങ്ങളിൽ ലോകമെമ്പാടും പ്രതിധ്വനിക്കാൻ പോകുന്ന ആഴത്തിലുള്ള പരിഷ്കാരമാണിതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. The online safety amendment അഥവാ Social Media Minimum Age Act രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന നിയമമാണ് കൗമാരക്കാരുടെ സാമൂഹിക മാധ്യമം ഉപയോഗിക്കുന്നതിൽ നിന്നും വിലക്കുന്നത്. Facebook, Instagram, Threads, X, YouTube, Snapchat, Reddit, Twitch, TikTok എന്നീ സാമൂഹിക മാധ്യമങ്ങൾ പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ അക്കൗണ്ടുകൾ രജിസ്റ്റർ ചെയ്യുന്നത് തടയുന്നതിനും നിലവിലുള്ള അക്കൗണ്ടുകൾ നീക്കം ചെയ്യുന്നതിനും നടപടികൾ സ്വീകരിക്കണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. നിയമം പാലിക്കാത്ത സാമൂഹ്യ പ്ലാറ്റ്ഫോമുകൾക്ക് നാൽപ്പത്തിയൊൻപതര ദശലക്ഷം ഓസ്ട്രേലിയൻ ഡോളർ, ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ പിഴ ചുമത്തും. അതേസമയം വാട്സാപ്പ്, ഫേസ്ബുക്ക് മെസ്സഞ്ചർ എന്നിവയ്ക്ക് നിരോധനമില്ല. GitHub, Google Classroom, YouTube Kids എന്നിവയുൾപ്പെടെയുള്ള മറ്റ് പ്ലാറ്റ്ഫോമുകളെയും ടൂളുകളെയും നിരോധനത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. നിരോധനം നടപ്പിലാക്കേണ്ടത് സോഷ്യൽ മീഡിയ കമ്പനികളുടെ ഉത്തരവാദിത്തമായിരിക്കും. കുട്ടികൾക്ക് സൈറ്റുകളിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ലെന്നുറപ്പാക്കാൻ ന്യായമായ നടപടികൾ സ്വീകരിക്കാതെ പുതിയ നിയമം ലംഘിക്കുന്നവർക്ക് പിഴ ചുമത്തുന്നതോടൊപ്പം അത്തരം പ്ലാറ്റ്ഫോമുകളുടെ പട്ടിക തയ്യാറാക്കി സൂക്ഷിക്കുമെന്നും ഓസ്ട്രേലിയൻ സർക്കാർ അറിയിച്ചു.
നിരോധനം വന്നതിനു പിന്നാലെ പല പ്ലാറ്റ്ഫോമുകളും കുട്ടികളുടെ അക്കൗണ്ടുകൾ നീക്കം ചെയ്തു തുടങ്ങി. നിരോധനം വന്ന സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ മറികടക്കാൻ കൗമാരക്കാർ വ്യാജ വിവരങ്ങൾ നൽകാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് പ്രധാന വെല്ലുവിളി. കമ്പനികൾ നിലവിൽ ഉപയോക്താക്കളുടെ പ്രായം സ്ഥിരീകരിക്കുന്നതിനായി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, സർക്കാർ I D അല്ലെങ്കിൽ മുഖം തിരിച്ചറിയാനുള്ള സോഫ്റ്റ്വെയർ പോലുള്ള വിവിധ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നത് കർശനമാക്കണമെന്നും നിർദ്ദേശമുണ്ട്. പുതിയ നിയമത്തിന് മുന്നോടിയായി ഈ വർഷം ആദ്യം സർക്കാർ പഠനം നിർത്തിയിരുന്നു. പത്ത് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിൽ തൊണ്ണൂറ്റിയാറ് ശതമാനം പേരും സമൂഹ മാധ്യമങ്ങൾ അമിതമായി ഉപയോഗിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അവരിൽ പത്തിൽ ഏഴ് പേരും സ്ത്രീവിരുദ്ധവും അക്രമാസക്തവുമായ കാര്യങ്ങൾ, ഭക്ഷണശീലത്തിലെ ക്രമക്കേടുകൾ, ആത്മഹത്യ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന ദോഷകരമായ ഉള്ളടക്കങ്ങൾക്ക് വിധേയരായിട്ടുണ്ടെന്നും പഠനത്തിൽ കണ്ടെത്തി. ഓസ്ട്രേലിയൻ പാർലമെന്റിലെ എല്ലാ കക്ഷികളും നിരോധനത്തെ നേരത്തെ അംഗീകരിച്ചിരുന്നു. കൗമാരക്കാർക്ക് സാമൂഹിക മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയ ഓസ്ട്രേലിയയെ പിന്തുടർന്ന് പല രാജ്യങ്ങളും നിരോധനത്തിന് തയ്യാറായിട്ടുണ്ട്. ഓസ്ട്രേലിയയുടെ നടപടി യൂറോപ്യൻ രാജ്യങ്ങളിലും ചർച്ചയാക്കുന്നുണ്ട്. പതിനാറ് വയസ്സിൽ താഴെയുള്ളവർക്ക് സോഷ്യൽ മീഡിയ പ്രവേശനം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂറോപ്യൻ യൂണിയൻ പ്രമേയം പാസാക്കി. ഡെൻമാർക്ക്, ന്യൂസിലൻഡ്, മലേഷ്യ തുടങ്ങി അനേകം രാജ്യങ്ങൾ ഓസ്ട്രേലിയയുടെ മാതൃക പഠിക്കാനോ അനുകരിക്കാനോ സാധ്യതയുണ്ടെന്ന് സൂചന നൽകിയെന്നാണ് റിപ്പോർട്ട്. അതേസമയം സോഷ്യൽ മീഡിയ നിരോധനത്തിനെതിരെ നിലകൊള്ളുന്ന സാങ്കേതിക സ്ഥാപനങ്ങളെ ഭയപ്പെടുന്നില്ലെന്ന് ഓസ്ട്രേലിയൻ ആശയവിനിമയ മന്ത്രി അനിക്ക വെൽസ് പറഞ്ഞു. ചെറിയ മക്കളുള്ള ആർക്കും നിയന്ത്രണത്തിന് അതീതമായി തോന്നുന്ന ശക്തികൾക്കെതിരെ അനുകൂലിക്കാനാകില്ലെന്നും ഓൺലൈന്റെ പേരിൽ കഷ്ടത അനുഭവിച്ച മാതാപിതാക്കളുടെ എണ്ണമറ്റ കഥകൾ ഇക്കാര്യത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രചോദനമായെന്നും അവർ പറഞ്ഞു. സാമൂഹിക മാധ്യമ ബിസിനസ്സുകളെ സംബന്ധിച്ചിടത്തോളം ഉപയോക്താക്കളുടെ എണ്ണവും പ്ലാറ്റ്ഫോമുകളിൽ ചിലവഴിക്കുന്ന സമയവും കുറയുന്നതിനാൽ ബിസിനസ്സിനെ ഭാവിയിൽ ദോഷകരമായി ബാധിച്ചേക്കാമെന്ന് വിലയിരുത്തലുണ്ട്. ഓസ്ട്രേലിയൻ സർക്കാരിന്റെ തീരുമാനത്തിനനുസരിച്ച് പ്രവർത്തിക്കുമെന്ന് ഇലോൺ മസ്കിന്റെ എക്സ് പ്ലാറ്റ്ഫോം വ്യക്തമാക്കി. പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നവരുടെ പ്രായം പരിശോധിക്കാനുള്ള സംവിധാനം കൊണ്ടുവരുമെന്നും ഇതിനായി സെൽഫിയും പ്രായം തെളിയിക്കുന്ന രേഖകളും ആവശ്യപ്പെടുമെന്നും എക്സ് അധികൃതർ അറിയിച്ചു. അതേസമയം സാമൂഹ്യ മാധ്യമത്തിൽ നിന്നുള്ള വിലക്ക് കുട്ടികളിലെ അതൃപ്തിയും മാനസിക പ്രയാസങ്ങളും വർദ്ധിക്കുമെന്നും ഇന്റർനെറ്റിന്റെ കൂടുതൽ അപകടകരമായ മൂലകളിലേക്ക് അവരെ നയിക്കുമെന്നും വിമർശകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഒരു വലിയ വിഭാഗത്തെ മുഴുവനായി പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് പകരം പ്രശ്നകരമായ ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത് എന്നാണ് യുവാക്കൾ പ്രതികരിക്കുന്നത്. അതിനിടെ സാമൂഹ്യമാധ്യമ നിരോധനത്തിൽ മനം നൊന്ത ഓസ്ട്രേലിയയിലെ കൗമാരക്കാർ അവസാന കുറിപ്പുകളിൽ അതെല്ലാം വ്യക്തമാക്കി. നിരോധനം പ്രാബല്യത്തിൽ വരുന്നതിന് തൊട്ടു മുമ്പുള്ള മണിക്കൂറുകൾ പോലും പറയാൻ ബാക്കിവെച്ച സങ്കടങ്ങൾ കുട്ടികൾ അവരുടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞു തീർക്കുകയായിരുന്നു.